mounaragam സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലേക്ക്. അതെ, നമ്മുടെ സരയു നമ്മുടെ kalyaniയുടെ മുത്തശ്ശിയെ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുക കേട്ടോ. മാക്സിമം അവരെ ചാക്കിലാക്കി ആ ഒരു kalyaniയുടെ അച്ഛനെയും എന്താ പറയുക അമ്മൂമ്മയൊക്കെ കൂട്ടുപിടിച്ചിട്ട് നമ്മുടെ kalyaniയെ അറഞ്ചും പുറഞ്ചും തകർക്കാനുള്ള ഒരു പദ്ധതിയിൽ തന്നെയാണ് നമ്മുടെ സരയു. അപ്പൊ അപ്പുറത്ത് ഷാരി ഇങ്ങനെ ആ ഒരു സത്യം അറിഞ്ഞതിൽ പിന്നെ ഇങ്ങനെ നെഞ്ചു പൊട്ടി നിൽക്കുന്ന ഒരു വേദനയിലാണ്. അപ്പൊ സരയു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തോ വിഷമമുണ്ടല്ലോ, അമ്മ തുറന്ന് പറയാമ്മേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സാർ എന്താ പറയുക, ഷാരിക്കൊന്നും പറയാനും പറ്റുന്നില്ല. താൻ ആ സത്യം വെളിപ്പെടുത്തിയാൽ ആ ഒരു മകളുടെ സ്നേഹം ഇല്ലാതാകുമോ എന്നുള്ളൊരു പേടിയൊക്കെ തന്നെയാണ് നമ്മുടെ ഷാരിക്ക്. എന്നിട്ട് അവസാനം ഉണ്ടല്ലോ നമ്മുടെ ഷാരി രാഹുലിനെ തലക്കൊരു ഫ്ലവർ വാസിട്ട് ഒറ്റടി അടിക്കുന്ന രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്നത്തോടെ രാഹുൽ തീരുമോ, അല്ലെങ്കിൽ എന്തായാലും ഒരു തീരുമാനമൊന്നും ഉണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരും സത്യം പുറത്തറിയും, അല്ലെങ്കിൽ നമ്മുടെ രാഹുലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. എന്തായാലും mounaragam പ്രേക്ഷകർക്ക് ഇന്നൊരു അടിപൊളി എപ്പിസോഡായിട്ട് നമുക്ക് വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.